ഗംഭീരമായ ഓണാഘോഷമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളതെന്ന് ചെയർമാൻ ഗോപു നന്ദിലത്ത് പറഞ്ഞു.
അമ്മാടം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ ഓണാഘോഷം ഓണനിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഈ ഓണക്കാലത്ത് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് ഓണക്കാലം തുടങ്ങിയത്.
അമ്മാടം സെന്റ് ആന്റണീസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജെയിംസ് ഇഞ്ചോടിക്കാരൻ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്ദിലത്ത് ജി മാർട്ട് കേരളത്തിലെ എന്നല്ല, എല്ലാ ജില്ലകളിലും കേരളത്തിലെ ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഇന്ന് സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു.
ഡെന്നസ് പെല്ലിശ്ശേരി ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ സ്റ്റെയിനി ചാക്കോ മത്സര ഇനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. കേരള ശ്രീമാൻ, മലയാളി മങ്ക, കുമ്മാട്ടി വേഷം, ഓണത്തല്ല്, വടംവലി, ഉറിയടി, മ്യൂസിക് ചെയർ, സ്പൂൺ റേസ്, ചാക്കുചാട്ടം, അധ്യാപകരുടെ തിരുവാതിരക്കളി തുടങ്ങി വിവിധങ്ങളായ മത്സര ഇനങ്ങളും കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ഓണ സ്കീമായ ബെൻസ ബെൻസ ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമർക്ക് നറുക്കെടുപ്പിലൂടെ ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു. കൂടാതെ അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നൽകും. ഇതെല്ലാം ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിന്റെ മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ആയിട്ടും എക്സ്റ്റൻഡഡ് വാറണ്ടി ആയിട്ടും അഡീഷണൽ ഓഫറുകളായിട്ടും കൈനിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ഗോപു നന്ദിലത്ത് ജി മാർട്ട് നൽകുന്നത്. എല്ലാ വർഷത്തെ പോലെ ഓണം അതിഗംഭീരമായി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഓണത്തിന്റെ വിൽപ്പന എല്ലാ ഷോറൂമുകളും ഞങ്ങളുടെ ഷോറൂമുകളിൽ നന്നായി നടക്കുന്നു. അതിന്റെ ഒപ്പം തന്നെ ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഇപ്പോൾ ഞങ്ങളുടെ ഈ പുതിയതായിട്ട് കുറേ സംരംഭങ്ങൾ ഒരുക്കുകയാണ്. ഏഹ് ഞങ്ങൾ പത്ത് ഷോറൂമുകളാണ് ഈ ഓണക്കാലത്ത് പ്ലാൻ ചെയ്തിരുന്നത്. അതിൽ മൂന്ന് ഷോറൂമുകളെ നമുക്ക് തുറക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി.